ഇവിടെ ഫംഗ്ഷൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇലക്ഷൻ അടുത്ത സമയമല്ലേ, അങ്ങനെ ആരും വെറുപ്പിക്കൂല. Okay okay.
സാമാന്യ ജനത്തിന് പരിഹാസം തോന്നുന്ന അയ്യേ എന്ന് പറഞ്ഞു പോകുന്ന ഭജനകൾ പാടാൻ വീണ മുതൽ വാസവൻ വരെ മത്സരിക്കുന്നത്.
ഇതൊരു സ്മാരകമാണ്. കോട്ടയത്ത് മുമ്പ് പോപ്പ് വന്നപ്പോ പോപ്പ് വന്നിറങ്ങിയ മൈതാനം അന്ന് മുതൽ ഇന്ന് വരെ അത് പോപ്പ് മൈതാനം എന്നാണ് അറിയപ്പെടുന്നത്.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
താ മുഖ്യമന്ത്രിക്ക് ഒന്ന് ജയ് വിളി, കേൾക്കാൻ നല്ല സുഖമായി.
അറിയാം
മുഖ്യമന്ത്രി
എന്നതുപോലെ കേരളത്തിന്റെ കരുത്തിന്റെയും കർമ്മശേഷിയുടെയും പ്രതീകമായ കാലം കരുതി വെച്ച കർമ്മയോഗി സഖാവ് പിണറായി വിജയന്റെ കേരളത്തിന്റെ കരുത്തിന്റെയും കർമ്മശേഷിയുടെയും പ്രതീകമായ കാലം കരുതി വെച്ച കർമ്മയോഗി സഖാവ് പിണറായി വിജയന്റെ പാദസ്പർശമേറ്റ ഈ മൈതാനം നവകേരള സരസ് മൈതാനമെന്ന് ഭാവിയിൽ അറിയപ്പെടുമ്പോൾ നമുക്കേറെ അഭിമാനിക്കാനും ആഹ്ലാദിക്കാനും വക നൽകുന്നു.
തേങ്ങാ കൊലയാ
വയസ്സുകാലത്ത് ഓരോരുത്തന്മാരുടെ ഓരോ പൂതികളെ.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
പാദസ്പർശമേറ്റ ഈ മൈതാനം നവകേരള സരസ് മൈതാനമെന്ന് ഭാവിയിൽ അറിയപ്പെടുമ്പോൾ നമുക്കേറെ അഭിമാനിക്കാനും ആഹ്ലാദിക്കാനും വക നൽകുന്നു.
അവരെ പല്ലെറിഞ്ഞിട്ട് കാര്യമില്ല, ആരാണേലും ചിരിച്ചു പോകും. ഇന്നലെ വീട്ടിൽ ചെന്നിട്ട് ഞാനിത് ഓർത്ത ചിരിച്ചെന്നറിയോ? ഈ കാര്യം അമ്മയോട് പറഞ്ഞിട്ട് അമ്മയോട് ഒടുക്കത്തെ ചിരി, ഇതുവരെ ചിരി നിർത്തിയിട്ടില്ല.
പാദസ്പർശമേറ്റ ഈ മൈതാനം നവകേരള സരസ് മൈതാനമെന്ന് ഭാവിയിൽ അറിയപ്പെടുമ്പോൾ നമുക്കേറെ അഭിമാനിക്കാനും ആഹ്ലാദിക്കാനും വക നൽകുന്നു.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അഭിമാനത്തോടെ ആ വാക്കുകൾ ആവർത്തിക്കുകയാണ്. ഈ കപ്പൽ ആടിയുലയുകയില്ല. നവകേരളത്തിന്റെ തീരത്തിൽ ഈ കപ്പൽ നങ്കൂരമിടും. കാരണം ഇതിലൊരു കപ്പിത്താനുണ്ട്.
അന്ന് ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം തിരുമേനിയെ കാണാൻ പോയിരുന്നു. ഇറങ്ങുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ദൈവം കേരളത്തിന് നൽകിയ വരദാനമാണ് ഈ പിണറായി വിജയൻ എന്താണെന്ന് ചോദിച്ചു.
നീ
അപ്പോ ആ കേരളം ദൈവ ദൈവം കേരളത്തിൽ നൽകിയ ആ വരദാനം എന്ന രൂപത്തിൽ കേരളം നെഞ്ചേറ്റി നിൽക്കുന്ന ഈ മുഖ്യമന്ത്രിയെ തൊടാൻ സതീശനല്ല, സുധാകരനല്ല, കേരളത്തിലെ നിങ്ങൾ ഒന്നായ കരുതുള്ളി എഴുതിട്ട് വന്നാലും ഈ കേരളത്തിലെ ജനത സമ്മതിക്കില്ല. രക്ഷാകവചം തീർത്തു തന്നെ കൂടെ ഉണ്ടാവും.
ആരടാ പ്രതിപക്ഷത്തെ തറ പറ്റിച്ചത്?
ഇതേപോലെയുള്ള മണ്ടത്തരം വിളിച്ചു പോയി അടിച്ചതിന്റെ തലമണ്ട പൊട്ടിക്കും ഞാൻ.
നിനക്കുള്ള അടുത്ത വെള്ളിയാഴ്ച, ഇപ്പൊ ടൈമില്ല. ഓക്കെ.
കുട്ടിമാമയ്ക്ക് എന്നെ വിശ്വാസമില്ലല്ലോ നോർത്തപ്പോ ഞാൻ ഞെട്ടി മാമ.